Readymade patches വെച്ചിട്ട് റെഡിമെയ്ഡിനെ വെല്ലുന്ന കുർത്തി നമുക്ക് തന്നെ ചെയ്താലോ? പോകാം വീഡിയോയിലേക്ക്. Hi dears, welcome back to my channel Shivanesvlops. ഞാൻ കീർത്തി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു റെഡിമെയ്ഡ് പാച്ചസിനെ പറ്റിയിട്ട്. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അത് നമുക്ക് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഹോൾസെയിൽ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ് ഇത്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ലോക്കലായിട്ടുള്ള ഷോപ്സുകളിലും പതുക്കെ പതുക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് വളരെ പണ്ട് മുതലേ ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ആർക്കും അത്ര ബോധേഡല്ലെന്ന് തോന്നുന്നു എനിക്ക് ഇത് എങ്ങനെ അറ്റാച്ച് ചെയ്യും എന്നുള്ളത് ഓർത്തിട്ട്. അപ്പം ഞാനിതൊരെണ്ണം എന്താണേലും കുറച്ച് ഞാൻ മേടിച്ചിട്ടുണ്ട്, കുറച്ച് ടൈപ്പ്. ഞാൻ അതെങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. ഇതിപ്പം സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു പാച്ചാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് നെറ്റിലാണ് അതിൻ്റെ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ രീതിയിൽ നമ്മുടെ ഒരു മൊഡാൾ സിൽക്ക് ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു എന്നാ പറയണേ, അത്ര കൂടിയ മൊഡാളല്ല കേട്ടോ, കുറച്ച് റേറ്റ് കുറവുള്ള ടൈപ്പാണിത്. എന്നാലും നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ലൈനിങ് ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ മതി കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മുടെ ഷോൾഡറും ആം ഹോളും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ രീതിക്ക്. ഇനി അതിൻ്റെ സെൻറ്റർ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ ഭാഗം ഏറ്റവും ടോപ്പിലായിട്ട് നോച്ചിട്ട് കൊടുത്തതിന് ശേഷം താഴത്തേക്ക് സെൻറ്റർ വൈസ് നമുക്കൊന്ന് അടയാളപ്പെടുത്താം. ഞാൻ ഈ ലൈനിങ്ങിലാണ് ഞാനിപ്പോൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. നമ്മൾ ഈ പാച്ചിൻ്റെ ആണെങ്കിലും ഇതിൻ്റെ ആണെങ്കിലും ആ വർക്കിൻ്റെയൊക്കെ സെൻറ്റർ നോക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ നിൽക്കണം കേട്ടോ. നമ്മുടെ യോക്ക് പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാൻ നമ്മുടെ പാച്ചിൻ്റെ, അതായത് ആ നെറ്റിൽ വരുന്ന പാച്ചിൻ്റെ സൈഡൊക്കെ, അതായത് മുകളിൽ വരുന്ന എംബ്രോയ്ഡറി ഇല്ലാത്ത ഭാഗം ഒരര ഇഞ്ച് മാത്രം നിർത്തിയതിന് ശേഷം എല്ലാം ടോപ്പും സൈഡും എല്ലാം ഒരര ഇഞ്ച് മാത്രം നിർത്തി കട്ട് ചെയ്ത് മാറ്റിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷനാവും, അത് പൊളഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരര ഇഞ്ച് മാത്രം നിർത്തി കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഞാനിപ്പം ഒരു വീതി കുറഞ്ഞ ഒരു ക്രോഷ്യ ലേസ് എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഇച്ചിരി വലിയ ബ്രോഡ് നെക്കാണ് കേട്ടോ എനിക്കിഷ്ടം. എനിക്കിത്തിരി ഷോൾഡർ വിരിവുള്ളത് കൊണ്ട് ബ്രോഡ് നെക്ക് വേണം. അപ്പം ഈ യോക്ക് കുറച്ച് സൈസ് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ആ യോക്കിന് കുറച്ചുകൂടെ വീതി കൂട്ടാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഞാനിപ്പം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ നല്ല വശം, അതായത് ഈ പാച്ചിൻ്റെ നല്ല വശം തന്നെ നല്ല വശത്തിന് മുകളിലേക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഈ ലേസ് തിരിച്ച് അതായത് അതിൻ്റെ നല്ല വശം അകത്തേക്ക്, രണ്ടിൻ്റെ നല്ല വശം തമ്മിൽ ഫേസ് ചെയ്യുന്ന രീതിയിൽ ഞാനിപ്പം അതിനകത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ആ ലേസ് ഞാൻ അകത്തേക്കാണ് ഇപ്പം അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കോർണറിലെത്തുമ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് തിരിച്ച് കൊടുത്തതിന് ശേഷം ഒരു സൂചി നീഡിലോ എന്തെങ്കിലും ചെറിയ ഷാർപ്പ് എഡ്ജുള്ള എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ നീഡിൽ താഴ്ത്തി നിർത്തിക്കൊണ്ട് തന്നെ pressure button, single pressure pulse button use ചെയ്ത് തിരിച്ചു കൊടുക്കുക. യൂസ് ചെയ്ത് അവിടെ നിർത്തിയതിന് ശേഷം തിരിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആ കോർണർ കംപ്ലീറ്റ് അടിച്ചു കൊടുക്കുക. യോക്ക് മുകളിലേക്ക് എത്തുന്നത് വരെ ആ ലൈസ് അങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. തിരിച്ചും ഈ ഇപ്പുറത്തെ കോർണറിൽ എത്തുമ്പോഴും നമ്മൾ ആ കോർണർ ഷാർപ്പായിട്ട് കിട്ടാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. ഇതുപോലൊരു ഇച്ചിരി നീളത്തിലുള്ള നീഡിൽ വെച്ചിട്ട് കൈ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കൈ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നീഡിൽ കൊള്ളാൻ ചാൻസ് ഉണ്ട് കയ്യിൽ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പവർ മെഷീൻ ആകുമ്പം എല്ലാവരും ശ്രദ്ധിക്കും. എന്നാലും ഒന്ന് പറഞ്ഞാണ്, മാക്സിമം ഈ പൾസ് ബട്ടൺ യൂസ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നീഡിൽ നിർത്തിയതിന് ശേഷം വേണം നമ്മൾ തിരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ആ യോക്ക് തിരിച്ച് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മുകൾ വശം വരെ അടിച്ച് പോരുക. ഓക്കെ, ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് യോക്കിലേക്ക് നമ്മളിപ്പോൾ ലേസിലാണ് ആ പാച്ചിലാണ് നമ്മളിപ്പോൾ ആ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് യോക്ക് ആ അറ്റാച്ച് ചെയ്ത് കൊടുത്ത യോക്കിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അര ഇഞ്ച് മാത്രം നിർത്തിയിട്ട് സെൻറ്റർ മുകളിലും താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ കുർത്തിയുടെ പീസിലേക്ക്, ഫ്രണ്ട് പീസിലേക്ക് ഇത് പിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് സേഫായിട്ട് അത് ആ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. സെൻറ്റർ പോർഷൻ ഞാൻ ഇതുപോലെ നോട്ട്സിട്ട് കൊടുക്കുന്നുണ്ട്. നോട്ട്സിട്ട് കൊടുത്താൽ മതി. വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ വേറെ കളർ വെച്ചിട്ട് ഒരുപാട് പെൻസിലുകൊണ്ട് വരയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് സെൻറ്റർ ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് വരച്ച് കൊടുക്കുന്നത് ഇപ്പോൾ കട്ട് ചെയ്ത് പോകാനുള്ള പോർഷൻ ആയതുകൊണ്ടാണ് അവിടെ വരച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ സൈഡിൽ വരയ്ക്കുന്നുണ്ട് കേട്ടോ. സൈഡിൽ എനിക്കിത് ഒരു 3 ഇഞ്ചാണ് ഇതിൻ്റെ നെക്ക് അകലം വരുന്നുള്ളൂ. അതായത് വൺ സൈഡ് മൊത്തത്തിൽ ടോട്ടൽ 6 ഇഞ്ചാണ് അകലം വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വൈഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്ക് വൈഡാക്കിയാണ് എടുക്കുന്നത്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ നല്ല വശം, അതിൻ്റെ ഈ കുർത്തിയുടെ ഇതിപ്പോൾ ലൈനിങ് സെക്ഷനിലാണ് ഞാനിപ്പം വെക്കുന്നത്. ലൈനിങ് സെക്ഷനിൽ വെക്കുമ്പം ഞാനിപ്പോൾ വെക്കുന്ന രീതി മനസ്സിലായല്ലോ അല്ലേ? നല്ല വശം അകത്തേക്ക്, നല്ല വശം കമിഴ്ത്തി വെക്കുക. നല്ല വശം ലൈനിങ്ങോട് ചേരുന്ന രീതിയിൽ കമിഴ്ത്തി സെൻറ്റർ ചേർത്തിട്ട് വെക്കുക.
ഞാനതിൻ്റെ നെക്ക് വൈഡാണെന്ന് അളന്ന് നോക്കുന്നുണ്ട്. ദേ 6 ഇഞ്ചാണ് അതിൻ്റെ നെക്ക് വൈഡുള്ളത് ടോട്ടൽ. എനിക്കത് കുറവാണ്, നല്ല ബ്രോഡ് നെക്കാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാനൊരു 3.5 ഇഞ്ചാക്കി എടുക്കുന്നുണ്ട്. അതായത് വൺ സൈഡ് 7 ഇഞ്ചാക്കി എടുക്കുന്നുണ്ട്. ഒരര ഇഞ്ച് കൂടെ രണ്ട് സൈഡും ആ നെക്കിൻ്റെ ഭാഗം രണ്ട് സൈഡും കൂടെ കവർ ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു ആ റെഡ് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആ ലേസിൻ്റെ സൈഡിലോട്ട് കുറച്ചും കൂടെ കയറുന്ന രീതിയിൽ ഞാൻ നെക്ക് മാർക്കിങ് അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനത് വരച്ച് കൊടുത്തത് ഞാൻ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് റെക്കോർഡായില്ല. നിങ്ങൾക്ക് ആ മാർക്കിങ് കാണുമ്പം മനസ്സിലാവും. ഇനി അത് ഓൾ ഓവർ അവിടെ പിന്ന് കുത്തി വെക്കുക കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിൽ നിന്നല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് വശവും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ അടിക്കുന്ന കാണുമ്പം നിങ്ങൾക്ക് അപ്പം ഞാൻ ഒരു അര ഇഞ്ച് നമ്മുടെ ലേസിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈൻ അല്ലാണ്ട് കുറച്ചൊരു അര ഇഞ്ച് കയറ്റിയാണ് ഞാനിപ്പോൾ അടിച്ചു പോകുന്നത് കേട്ടോ. ഇതുപോലെ അതിൻ്റെ ആ ഇറക്കം അത് തന്നെയാണ് എടുക്കുന്നത്. സൈഡ് ഇതുപോലെ കയറ്റി പോകുന്നുണ്ട്. നിങ്ങൾക്ക് സൈഡ് കുറച്ചുകൂടെ ബ്രോഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ബോട്ട് നെക്ക്, പക്ഷേ ബോട്ട് നെക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ നെക്കിൻ്റെ അതേ വൈഡിൽ ചെയ്താലേ വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഈ രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ട് നെക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല, ഞാൻ കൂടുതലും ബോട്ട് നെക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ദേ ആ ഒരു അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അത് ഒരു അര ഇഞ്ച് നിർത്തിക്കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷെ അര ഇഞ്ച് പോരാ, നമുക്കിത് ഫ്രണ്ടിലോട്ട് ഇനി അടിച്ച് മറിക്കാനുള്ളത്, ഇപ്പം അടിച്ചു ഇനി മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഇതിപ്പം അര ഇഞ്ച് മാത്രം നമ്മൾ നോർമലി കട്ട് ചെയ്യുന്ന പോലെ അര ഇഞ്ച് കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ വരുമെന്ന് നോക്കാം കേട്ടോ. അതിന് ഞാൻ നോച്ചിട്ട് കൊടുക്കുക. സൈഡ് കംപ്ലീറ്റ് കോർണർ വരുന്ന വശമെല്ലാം നോച്ചിട്ട് കൊടുക്കുക ഈ രീതിയിൽ. അങ്ങനെ ഞാൻ എന്നിട്ട് അര ഇഞ്ച് കട്ട് ചെയ്ത് കൂടാതെ ഒരു കാലിഞ്ച് മാത്രം നിർത്തിക്കൊണ്ട് സൈഡ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് മറിക്കുന്ന സമയത്ത് മറിച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേനും ഈ പാച്ച് നെറ്റല്ലേ, അപ്പം നെറ്റിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ലൈനിങ്ങിൻ്റെ കളറ് കൂടുതലായിട്ട് കാണാനായിട്ട് ഇടവരുന്നത് കൊണ്ട് ഞാൻ ഒരു കാലിഞ്ചിനേക്കാളും കുറച്ചുകൂടെ കുറവ്, എന്നാൽ ആ കട്ടിങ്ങിലേക്ക് കയറാനും പാടില്ല, ആ രീതിയിൽ നിർത്തിയാൽ മതി കേട്ടോ. നെറ്റായതുകൊണ്ട് നമുക്ക് കൂടുതൽ എഴന്ന് വരില്ല, അത് പേടിക്കണ്ട. ആ കട്ടിങ്ങിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു കാലിഞ്ചിനേക്കാളും തൊട്ട് ഒന്നുകൂടെ കുറച്ചിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അതിനുശേഷം നമുക്ക് ഇത് മറിച്ചിട്ട് നോക്കാം. മറിച്ചിട്ട് നോക്കിയപ്പോഴത്തേനും വലിയ കുഴപ്പമൊന്നുമില്ല. അതാ കോർണർ എൻഡ് വശത്തിൽ ആ ഒരു നെറ്റിൻ, അതായത് ആ എംബ്രോയ്ഡറിയുടെ പടി വരുന്നുണ്ട്, ചെറിയൊരു ലൈൻ പോലെ വരുന്നത് കൊണ്ട് അതത്ര വിസിബിൾ ആകാനില്ല കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളുക. നമുക്ക് വേറൊരു ടൈപ്പ് ഞാൻ പാച്ച് കാണിച്ചിരുന്നു നമ്മുടെ വീഡിയോയിൽ. അതെങ്ങനെ ചെയ്യണേ, അത് ഈ രീതിയിലല്ല കേട്ടോ. അതെങ്ങനെ ചെയ്യണേന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് കുറച്ചുകൂടെ സിമ്പിളാണ് കേട്ടോ. ഇത് നമ്മുടെ യോക്ക്, നമ്മുടെ സാധാരണ കോട്ടൺ യോക്കൊക്കെ നമ്മൾ ചെയ്ത് മറിച്ചിടുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇത് എന്നിട്ട് ഈ രീതിയിൽ നമുക്ക് പതിച്ച് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. ഒരു ഭൂരിഭാഗം പേരും നമ്മുടെ വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പം അത് വിട്ടു പോയതാണെങ്കിലോ എന്ന് ഓർത്തിട്ടൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഉപകാരമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ താഴെയുള്ള മാർക്കിംഗ് ഇല്ലേ, അകത്ത് ലൈനിങ്ങേലുള്ള മാർക്കിങ്ങിൻ്റെ അവിടെ ഒരു മുട്ടുസൂചി കുത്തി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സെൻറ്റർ പോർഷൻ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ അവിടെയാണ് നമ്മുടെ യോക്കിൻ്റെ സെൻറ്റർ പോർഷൻ കൊണ്ട് വെച്ച് പിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഈ പാച്ച് മേടിച്ചതിൻ്റെ എൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനിതിൻ്റെ റേറ്റ് നിങ്ങളോട് പറഞ്ഞില്ല എന്ന് ഞാനിപ്പോഴാണ് ഓർക്കുന്നത്. ഇത് ഈ ടൈപ്പ് ലേസിന് ഏകദേശം ഒരു 60 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളൂ. ഒരെണ്ണം 60 രൂപയാണ്. വീതി കുറഞ്ഞ ടൈപ്പ് ലേസിന് 60 രൂപയാണ് ആയിട്ടുള്ളൂ. ഏതാ നമ്മുടെ സൈഡിൽ കൊടുത്തിരിക്കുന്നതല്ല, നെക്ക് പാച്ചിന് വേണ്ടി ആയതാണ്. ഞാൻ ഹോൾസെയിലായിട്ടാണ് മേടിച്ചത്. ഇനിയിപ്പോൾ നമ്മുടെ ലോക്കൽ ഷോപ്പുകളിൽ വരുമ്പം എത്രയാവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഹോൾസെയിലായിട്ട് 60 രൂപയ്ക്കാണ് മേടിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഒരു കുറച്ച് കൂടുതൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് മറിച്ച് അടിക്കാനായിട്ട് എളുപ്പമാണ്. ആ ലേസ് അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. മാത്രമല്ല നമുക്ക് ആ നെക്കിന് യോക്കിന് കുറച്ചുകൂടെ വീതിയും കൂടെ കിട്ടും. അതിന് വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ആ ലേസ് വെച്ച് കൊടുത്തത്. അപ്പം നമുക്കത് മറിച്ച് അടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ആ ലേസ് അതായത് ആ നെറ്റ് മാത്രമായിട്ട് മടക്കി വെച്ച് അടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കത് പിരിഞ്ഞ് പിരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ യോക്ക് പോർഷനിലെല്ലായിടത്തും നമുക്ക് മുട്ടുസൂചി കൊത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് കണ്ടോ പതിച്ചടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് അവിടെ ഒരു അര ഇഞ്ച് വിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞത്. ഞാൻ ആ സൈഡിൽ വരുന്ന ഒരു ലൈൻ പോലുള്ളതിലേക്കാണ് ഞാൻ നമ്മുടെ വീതി കുറഞ്ഞിട്ടുള്ള ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പം ഇത് ഈ രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് സൈഡൊന്ന് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഒത്തിരി അങ്ങോട്ട് മടങ്ങി നിൽക്കാത്ത രീതിയിൽ വിടർത്തി വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നല്ല വശമാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ നല്ല വശമാണ് അകത്തേക്ക് വരുന്ന രീതിയിൽ ആണ് നമ്മുടെ ചെറിയ ലേസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ നല്ല വശം പുറത്തേക്കാക്കിയിട്ടാണ് ഇപ്പോൾ പതിച്ചടിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ സെയിം നെക്ക് വെച്ചിട്ട് തന്നെ ഒരു ഹക്കോബയുടെ കുർത്തിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, റെഡിമെയ്ഡായിട്ട്. അപ്പം ഇവർ ആ റെഡിമെയ്ഡൊക്കെ എത്ര റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചിക്കൻകാരി വർക്ക് പോലെ നമുക്ക് തോന്നും. അപ്പോൾ കണ്ടില്ലേ, വലിയ പണിയൊന്നുമില്ല ഈ നെക്ക് പാച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വൃത്തിയായിട്ട് നമ്മുടെ ഉൾവശവും അങ്ങനെ വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിന്. ഈസി ആയിട്ട് ഇത് തന്നെ വെച്ചിട്ട് ചെയ്യാം. അപ്പം അടുത്ത ടൈപ്പ് നെക്ക് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം എനിക്ക് തോന്നി ഇത് നെക്കിന് മാത്രം ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ, എന്നാൽ പിന്നെ സ്ലീവിൽ കൂടെ ഒരു ലേസ് ആഡ് ചെയ്യാം, ഇതിനോട് ചേരുന്ന രീതിയിലുള്ള ലേസ് ആഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ നമ്മുടെ സ്ലീവിനൂടെ ഒരു ലേസ്, ചെറിയ ലേസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെയാണ് സ്ലീവിന് ഞാൻ ലേസ് ആഡ് ചെയ്തത്. ഞാൻ ലൈനിങ് ആഡ് ചെയ്യുന്നില്ല നമ്മുടെ സ്ലീവിന്. ലൈനിങ് കൂടെ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അതുകൊണ്ട് മോസ്റ്റ്ലി ലൈനിങ് ആഡ് ചെയ്യാറില്ല. കസ്റ്റമർ അത്ര സീ ത്രൂ ആണെങ്കിൽ മാത്രം, കസ്റ്റമർക്ക് വേണമെങ്കിൽ മാത്രമാണ് നമ്മൾ ലൈനിങ് സ്ലീവിന് ആഡ് ചെയ്യാറുള്ളൂ. അപ്പം ഈ രീതിയിൽ അകമൊക്കെ വൃത്തിയായിട്ടുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ ലേസ് ആഡ് ചെയ്യാം എന്നുള്ളത് കൂടി ഞാൻ ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പം ഞാൻ നമ്മുടെ സ്ലീവ് വെട്ടിയതിൻ്റെ ഒരെൻഡ് വശം, അതായത് ഒരെൻഡ് വശം കണ്ടോ, ഞാൻ ജസ്റ്റ് അകത്തേക്കൊന്ന് മടക്കി അടിച്ച് ഈ രീതിയിലാണ് ഞാനിപ്പം അകത്തേക്ക് ഒന്ന് മടക്കി അടിച്ചത്. അകത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വശത്തിലേക്ക്, മോശം വശം നല്ല വശത്തിലേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചിട്ടേ ഉള്ളൂ. അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനത് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അത് അഴിക്കാൻ നിന്നില്ല. അത് രണ്ടായിട്ട് മടക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മുടെ നല്ല വശം നെറ്റിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചതിന് ശേഷം, കമിഴ്ത്തി വെച്ചതിന് ശേഷം ഞാൻ നമ്മുടെ മടക്കി അടിച്ച ആ ഭാഗമില്ലേ, ആ ഭാഗം ഒന്നുകൂടെ മടക്കിയിട്ട് ആ വീതിക്ക് തന്നെ നെറ്റ് അകത്തേക്ക്, നമ്മുടെ ലേസ് അകത്തേക്ക് വെച്ച്, ലേസിൻ്റെ വീതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എന്തോരം പുറത്തേക്ക് കാണണം എന്നനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഇതിപ്പം കുറച്ച് വീതിയുള്ള ലേസാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയും ഭാഗം കാണുന്ന രീതിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പം ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുന്ന ഭാഗത്തിനകത്ത് ലേസ് വെച്ചു, അത്രേ ഉള്ളൂ.
അത് ഈ രീതിയിൽ എന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം ഇത് ലേസ് മാത്രമായിട്ട് അടിയിലങ്ങ് വെച്ചടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് കുത്തി കയറുന്നൊരു ഫീൽ ഉണ്ടാവും. ഇത് അതുപോലത്തെ ഒരു ലേസാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് മറിഞ്ഞ് അതിൻ്റെ അകം വശം മറിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ചെയ്തത്. ഇനി നമുക്കത് ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളും. ഒരു പൈപ്പിംഗ് വെച്ച പോലെ ഉള്ളിൽ വേറെ പീസ് വെച്ച് അടിച്ച പോലെ ഇരുന്നോളും. എന്നാൽ നമ്മൾ സെയിം പീസിൽ തന്നെയാണ് കേട്ടോ. അപ്പം 1 ഇഞ്ച് എക്സ്ട്രാ നമുക്ക് സ്ലീവിന് ചിലവാകും, അത്രേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ കൂട്ടിയെടുക്കുക കേട്ടോ. നമ്മൾ നോർമലി മടക്കി അടിക്കുന്ന പോലെ തന്നെ ഉള്ളൂ ഇതും. നോർമലി 1 ഇഞ്ചല്ലേ അകത്തേക്ക് മടക്കി അടിക്കുന്നത്. അപ്പം ഓരോരുത്തരും മടക്കി അടിക്കുന്ന അതേ രീതിക്ക് അനുസരിച്ച് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം ഒരടിപ്പ് കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ പതിച്ചൊന്നുകൂടെ അടിക്കുന്നുണ്ട്. അപ്പം ആ മുകളിലേക്ക് നീണ്ടു നിൽക്കുന്ന വശം, മടക്ക് വശം കൂടി ഒന്ന് പതിഞ്ഞിരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ രീതിയിൽ തന്നെ നമ്മുടെ നെക്കും സ്ലീവും നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ലീവ് ജോയിൻ ചെയ്യുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഈ രീതിയിൽ നമ്മുടെ 2 സ്ലീവും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അമ്പലത്തിൽ പോകാനായിട്ട് ധൃതി പിടിച്ച് ചെയ്തതാട്ടോ. ഇഷ്ടമായ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching. Bye.